പലവിധം കീടാണുക്കളെയും ജീവികളെയും പറ്റി കേട്ടിട്ടുണ്ട്. എന്നാൽ മാംസം കാർന്നു തിന്നുന്ന കീടത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? എന്നാൽ അത്തരത്തിലൊരു ജീവിയുണ്ട്, അതാണ് സ്ക്രൂവോം. ഇപ്പോൾ ഈ ലാർവകൾ ഭീതി വിതച്ചിരിക്കുന്നത് അമേരിക്കയിലാണ്. ഒരു സ്ക്രൂ തുളഞ്ഞു കയറുന്നത് പോലെ ജീവനുള്ള മാംസത്തിലേക്ക് തുളച്ചു കയറുന്ന ഇവ അതീവ അപകടകാരിയാണ്. ഇന്നിതുവരെ ഈ ജീവി കന്നുകാലികളുടെ ശരീരത്തിൽ മാത്രമാണ് കാണപ്പെട്ടിരുന്നത്. ഇപ്പോൾ ഇതാ ഭീതിയുടെ മുൾമുനയിൽ നിർത്തി ആദ്യമായി മനുഷ്യ മാംസത്തിലേക്ക് നുഴഞ്ഞു കയറിയിരിക്കുകയാണ് ഈ സ്ക്രൂവോം. അമേരിക്കയിലെ Maryland സ്വദേശിയിലാണ് ഇവയെ കണ്ടെത്തിയത്. ഇവയ്ക്കിത്തരം ഒരു പേര് നൽകിയതിന് പിന്നിൽ ഒരു കാരണമുണ്ട്. തടിയിൽ ഒരു സ്ക്രൂ എത്ര വേഗത്തിലാണോ കയറുന്നത് അതുപോലെ അതേ തീവ്രതയിൽ ഇവ നുഴഞ്ഞു കയറും എന്നതുകൊണ്ടാണ്. US-ൽ നിന്നും ഗോട്ടേമാലയിലേക്ക് യാത്ര ചെയ്ത ആളാണ് അസുഖബാധിതനായി മടങ്ങിയെത്തിയത്. നിലവിൽ ഇയാൾ ചികിത്സയിലാണ്. ഈ അണുബാധ ജീവഹാനിക്ക് കാരണമാകുന്നതാണ്. കേസ് റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെ മധ്യ അമേരിക്കയിലും തെക്കൻ മെക്സിക്കോയിലും ജാഗ്രതാ നിർദ്ദേശം നൽകി. മനുഷ്യ ശരീരത്തിലെ കോശങ്ങളിൽ കടന്ന് കൂടിയാൽ ഈ ലാർവകൾ ജീവനുള്ള കോശങ്ങളെ ആഹാരമാക്കും. സ്ക്രൂവോം ലാർവകൾ ഈച്ചകളിലേക്ക് ആകർഷിക്കപ്പെടുകയും ഇതുവഴി മനുഷ്യ ശരീരത്തിലെ മുറിവുകളിൽ കടന്നുകൂടുകയുമാണ് ചെയ്യുന്നതെന്നാണ് നിഗമനം. മുറിവുകളിൽ ഇവ പെരുകി ജീവനുള്ള കോശങ്ങളെ കൂടുതലായി ആഹാരമാക്കും. കന്നുകാലികളിൽ രോഗം മുൻപ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും അത്യപൂർവമായാണ് മനുഷ്യരെ ബാധിക്കുന്നത്. കന്നുകാലികളെ രോഗം ബാധിച്ചാൽ ആഴ്ചകൾക്കുള്ളിൽ ചാവും. 2023 മുതൽ സ്ക്രൂവോം മധ്യ അമേരിക്കയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മെക്സിക്കോയിലെ കന്നുകാലികളിലാണ് ആദ്യം രോഗം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. 1960കളിൽ സ്ക്രൂവോമുകളെ US-ൽ നിന്ന് ഉന്മൂലനം ചെയ്തതാണെന്നും വന്ധ്യംകരിച്ച ആൺ സ്ക്രൂവോം ഈച്ചകളെ കൂട്ടത്തോടെ തുറന്നുവിട്ടാണ് ഇത് സാധ്യമാക്കിയതെന്നും ഗവേഷകർ പറയുന്നു. ന്യൂ വേൾഡ് സ്ക്രൂവോം ഒരു തരം ഈച്ചയാണ്. ഇവയുടെ ലാർവകൾ ജീവനുള്ള കലകളെ ഭക്ഷിക്കുന്നു. ഇത് മയാസിസ് എന്ന രോഗത്തിന് കാരണമാകുന്നു. പൊതുജന ആരോഗ്യത്തിനുണ്ടാകുന്ന അപകട സാധ്യത വളരെ കുറവാണെന്ന് അധികൃതർ പറയുന്നുണ്ടെങ്കിലും ഈ രോഗം കന്നുകാലികളെ ബാധിച്ചാൽ വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് അമേരിക്കൻ കൃഷി വകുപ്പ് നേരത്തെ മുന്നറിയിപ്പ് നൽകി. ടെക്സസിൽ മാത്രം $1.8 ബില്യൺ വരെ നഷ്ടം സംഭവിക്കാമെന്നും അവർ കണക്കാക്കി. തെക്കേ അമേരിക്ക, കരീബിയൻ, എൽ സാൽവഡോർ പോലുള്ള മധ്യ അമേരിക്കൻ രാജ്യങ്ങളിൽ ഈ അണുബാധ സാധാരണമാണ്. 2023 പനാമയിൽ 6500-ലധികം കന്നുകാലികളിൽ കേസുകൾ രേഖപ്പെടുത്തിയതായി US കൃഷി വകുപ്പ് റിപ്പോർട്ട് ചെയ്തു. മുൻവർഷങ്ങളിൽ ഇത് പ്രതിവർഷം 25 കേസുകളായിരുന്നു. പതിറ്റാണ്ടുകളായി തെക്കേ അമേരിക്കയിൽ മാത്രമായി പരിമിതപ്പെടുത്തിയിരുന്ന ഈ പരാദം ഇപ്പോൾ 7 മധ്യ അമേരിക്കൻ രാജ്യങ്ങളിലേക്ക് വ്യാപിച്ചിരിക്കുന്നു. 1966 ഒരു പ്രത്യേക ഈച്ച റിലീസ് പ്രോഗ്രാമിലൂടെ അമേരിക്കയിൽ നിന്ന് സ്ക്രൂവോമുകളെ ഉന്മൂലനം ചെയ്തിരുന്നു. 2017 ഫ്ലോറിഡയിൽ ഒരു ചെറിയ വ്യാപനമുണ്ടായെങ്കിലും അത് വിജയകരമായി നിയന്ത്രിച്ചു. മേരിലാൻഡിൽ കണ്ടെത്തിയ കേസ് യാത്രാ സംബന്ധമായതാണെന്നും പ്രാദേശിക വ്യാപനത്തിന് സാധ്യതയില്ലെന്നും ആരോഗ്യ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. എന്നാലും ഈ സംഭവം ഒരു മുന്നറിയിപ്പാണ്. യാത്ര ചെയ്യുമ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തേണ്ടതിന്റെ ആവശ്യകത കൂടി ഇത് ഓർമ്മിപ്പിക്കുന്നുണ്ട്.
നിലവിൽ രാജ്യത്ത് ഭീതി വിതച്ച ഈ അണുബാധ ഇല്ലാതാക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുന്നുമുണ്ട്.